ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ബഹുദൈവ വിശ്വാസികൾ, അവിശ്വാസികൾ, അവരുടെ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെട്ടാൽ ആഖിറത്തിൽ അവരുടെ കാര്യം എന്തായിരിക്കും എന്നുള്ളതാണ് വിശദീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, ഇത്തരം കുഞ്ഞുങ്ങൾ മരണപ്പെട്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഇസ്ലാമിക പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹദീസുകളുടെ വെളിച്ചത്തിൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മഹാനായിട്ടുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല 1385-ാം നമ്പറായി കൊടുക്കുന്നൊരു വചനം, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ സന്താനങ്ങളും എല്ലാ ശിശുക്കളും ശുദ്ധമായ പ്രകൃതിയിലാണ് ജന്മം കൊള്ളുന്നത്. അപ്പോൾ ആ ശുദ്ധമായ പ്രകൃതിയിൽ അഥവാ ഏകദൈവ വിശ്വാസം സ്വീകരിക്കാനുള്ള ഒരു മനസ്സ്, അങ്ങനെയാണ് ആ കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ അതിലിങ്ങനെ വളർന്ന് വന്ന് ചെറിയ കുട്ടികൾ, അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യാണ്? അവർ സ്വർഗത്തിലായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അവർ ശുദ്ധമായ പ്രകൃതിയിലാണല്ലോ. ഒരു ഹദീസിൽ ഇപ്പോൾ നമ്മൾ ബുഖാരിയുടെ ഒരു വചനമാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സഹീഹ് മുസ്ലിമിലും 2658-ാം നമ്പറായി അവ നിന്നിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ 7047-ാം നമ്പർ വചനത്തിൽ നമുക്ക് കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് രാവിലെ വഅമ്മ റജുലു ത്വീലു അല്ലദീ ഫിർ റൗളതി ഫഇന്നഹു ഇബ്രാഹീമു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ കുറിച്ച് പറയുന്നുണ്ട്. വഅമ്മൽ വിൽദാനില്ലദീന ഹൗലഹു ഫകുല്ലു മൗലൂദിൻ മാത അലൽ ഫിത്ര. അതായത് അതിനകത്ത് പറയുന്നത് കുഞ്ഞുങ്ങൾ, വിൽദാൻ, ഈ ചെറിയ മക്കൾ, അവർ ഇബ്രാഹിം നബിയുടെ ചുറ്റും ഇരിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ ചുറ്റും ആ കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഈ ശുദ്ധമായ പ്രകൃതിയിൽ മരണപ്പെട്ടവരാണ് എന്നുള്ളതാണ്. ഫഖാല ബഅദുൽ മുസ്ലിമീൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില മുസ്ലിങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹി വ ഔലാദുൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുടെ മക്കളോ? ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഔലാദുൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുടെ മക്കളും.
അത് ബുഖാരിയുടെ 7047-ാം നമ്പർ വചനമാണ്. അപ്പോൾ അതിനകത്ത് ആ സംഭവം നമ്മൾ പഠിപ്പിക്കുന്നത് എന്താ? ബഹുദൈവ വിശ്വാസികളുടെ മക്കളാണെങ്കിലും അവർ വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം ഇതൊക്കെ അവർ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒന്നല്ല. അവരുടെ മനസ്സ് ശുദ്ധമാണ്. അവർ ഇതൊന്നും ഇതിൻ്റെ ഒരു വിശ്വാസം സത്യത്തിൽ സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയൂല. അവർ ചില അനുകരണങ്ങൾ നടത്തിയിരിക്കുകയായിരിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വചനം നമുക്ക് കാണാനായിട്ട് കഴിയും. അന്നബിയ്യു ഫിൽ ജന്ന, പ്രവാചകന് സ്വർഗത്തിലാണ്. വഷഹീദു ഫിൽ ജന്ന, അതുപോലെ തന്നെ രക്തസാക്ഷി സ്വർഗത്തിലാണ്. വൽ മൗലൂദു ഫിൽ ജന്ന, അതുപോലെ തന്നെ ഈ ജന്മം കൊള്ളുന്ന ശിശുക്കൾ അവരൊക്കെ തന്നെയും സ്വർഗത്തിലാണ് എന്ന് ഇമാം അബൂദാവൂദിൻ്റെ 2521-ാം നമ്പർ വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഫൽ മൗലൂദു സവാ ഉമ്മിൻ അബിൻ കാഫിനിൻ ഔ മുസ്ലിമിൻ, മുസ്ലിമായ അല്ലെങ്കിൽ കാഫിറായ പിതാവ്. അപ്പോൾ അതായത് ഒരു കുട്ടിയുടെ പിതാവ് കാഫിറോ മുസ്ലിമോ ആകട്ടെ, ആ കുട്ടി എന്താണ്? ഫഹു ഫിൽ ജന്ന, അവൻ സ്വർഗത്തിലായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു അഭിപ്രായം. രണ്ടാമത്തെ ഒരു അഭിപ്രായം, ഈ ഒന്നാമത്തെ അഭിപ്രായമാണ് പ്രമാണങ്ങളോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്നത് എന്നുകൂടെ ഞാൻ അടിവരയിട്ട് പറയുകയാണ്. രണ്ടാമത്തെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അവർ സ്വർഗത്തിലാണെന്നോ നരകത്തിലാണെന്നോ നമുക്ക് പറയാനായിട്ട് കഴിയില്ല, പറഞ്ഞുകൂടാ. അവരുടെ വിധി അത് നമ്മൾ എന്ത് ചെയ്യുക, അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ, അത് നമുക്ക് മാറ്റിവെക്കാം. നമുക്കറിഞ്ഞുകൂടാ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന്. ആരും നരകത്തിലാണോ സ്വർഗത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇന്ന ഇന്ന രൂപത്തിൽ ജീവിച്ച ആളുകൾ സ്വർഗത്തിൽ, ഇന്ന ഇന്ന രൂപത്തിൽ ജീവിച്ച ആളുകൾ നരകത്തിൽ എന്ന് നമുക്ക് പറയാൻ കഴിയുമല്ലോ. അതായത് ഏകദൈവ വിശ്വാസം സ്വീകരിച്ച് ഈമാൻ അങ്ങനെ സൽക്കർമ്മം ഒക്കെ ഉള്ള ആളുകൾ അവർ സ്വർഗത്തിലായിരിക്കും അള്ളാഹു കാരുണ്യം ചൊരിയാണെങ്കിൽ. ഇനി ബഹുദൈവ വിശ്വാസവും കുഫറും അധർമ്മവും ഒക്കെ ആയിട്ടുള്ള ആളുകളോ അവരൊക്കെ നരകാവകാശികളായിരിക്കും. അപ്പോൾ എന്നതുപോലെ ഈ കുട്ടികൾ, ബഹുദൈവ വിശ്വാസികളുടെ കുട്ടികൾ, അവരെക്കുറിച്ച് നമ്മൾ സ്വർഗത്തിലാണെന്നോ നരകത്തിലാണെന്നോ പറയേണ്ടതില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു അഭിപ്രായം. അവരുടെ വിധി അത് നമ്മൾ തവക്കുഫാക്കുക എന്ന് പറഞ്ഞാൽ അത് അവിടെ പിന്നെ എന്ത് ചെയ്യുക, ഒരു പെൻഡിങ്, അത് ഒന്ന് മാറ്റി വെക്കുക എന്നർത്ഥം. മൂന്നാമത്തെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അവർ അഹ്ലുൽ ഫത്രത്തുണ്ടല്ലോ, അതായത് വഹി അല്ലെങ്കിൽ പ്രവാചകൻ കടന്നു വരാതെ പ്രബോധനം ലഭ്യമാകാതെ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾ, സമൂഹം, അങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥയായിരിക്കും എന്നാണ്. പ്രവാചകനെ ഹത്താ നബഅസ റസൂല എന്ന് പറയുന്നുണ്ടല്ലോ, റസൂലിനെ നിയോഗിക്കുന്നത് വരെ പ്രബോധനം കിട്ടാത്ത ഒരു ജനതയെ അള്ളാഹു തആല ശിക്ഷിക്കൂലെന്ന ആ വിഭാഗത്തിലായിരിക്കും ഇവർ എന്നാ. അപ്പം അങ്ങനെ ചില പണ്ഡിതന്മാർക്കൊക്കെ അഭിപ്രായമുണ്ട്. നമുക്ക് പറയാനുള്ളത് നിഷ്കളങ്കരായ കുഞ്ഞു മക്കളാണെങ്കിൽ ഒന്നാമത്തെ അഭിപ്രായമായിരിക്കും എന്നുള്ളതാണ്. അള്ളാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.